പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസത്യാവതനായ പരിശുദ്ധ പരമാദിവ്യകാരുണ്യ
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതിന് തിരുനാൾ ആഘോഷം ആരംഭത്തിന്റെ ദിവസത്തിലായിരിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥനാപൂർവ്വം ഈ ദേവാലയത്തിലായിരിക്കാം. ഇന്ന് നമുക്ക് വേണ്ടി ഈ തിരുനാൾ ആഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് വിശുദ്ധ ബലി അർപ്പിക്കുക നമുക്കേറെ പ്രിയപ്പെട്ട ജെറിൻ പന്തല്ലൂപ്പറമ്പിലച്ചനാണ്. അച്ഛനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്ന് പറയുന്നത് മണ്ടത്തരമാണ് എന്നെനിക്കറിയാം. നിങ്ങളുമായി ഏറെ സൗഹൃദമുള്ള നമ്മുടെ പഴയ കൊച്ചച്ഛനാണ് ജെറിനച്ചൻ. ജെറിനച്ചനെ ഏറെ സ്നേഹത്തോടു കൂടി ഇന്നത്തെ ഈ തിരുക്കർമ്മങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ജെറിനച്ചനോടൊപ്പം ഈ വിശുദ്ധ ബലിയിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് ദൈവസന്നിധിയിലെ പ്രാർത്ഥനാപൂർവ്വമായിരിക്കാം. നമുക്കിപ്പോൾ ശാന്തമായിട്ട് ദേവാലയത്തിലേക്ക് പുറത്തേക്ക് ഇറങ്ങി കൊടി ഉയർത്തൽ തിരുക്കർമ്മത്തിലേക്ക് പങ്കെടുക്കാം. നമുക്ക് ശാന്തമായിട്ട്.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. ആത്മാവിന്റെ നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
നമ്മിലുണ്ടാകണമെന്നെന്നുമെന്നും. ജനപദങ്ങളെ, കർത്താവിനെ വാഴ്ത്തിയിടുവിൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഭൂവാസികളെ, കർത്താവിനെ വാഴ്ത്തിയിടുവിൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
സമർപ്പണത്തിന്റെ സമയമാണല്ലോ. ഇന്ന് കാഴ്ചസമർപ്പണം നടത്തുന്നത് Saint Joseph ward, Saint Agnes ward, Marian വാർഡിലെ പെട്ടവരാണ്. അവരുടെ കുടുംബാംഗങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും നമുക്ക് പ്രത്യേകമായിട്ട് തമ്പുരാന്റെ മുമ്പിൽ സമർപ്പിക്കുകയും പ്രസ്തുത വാർഡുകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ ഞാനും സ്നേഹപൂർവ്വം ഈ തിരുനാൾ ആഘോഷങ്ങളിലേക്ക് ക്ഷണിക്കുന്നു. ഈ 3 ദിവസങ്ങൾ നമുക്ക് ധാരാളം ദൈവാനുഗ്രഹം കിട്ടുന്ന ദിവസങ്ങളായി തീരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമുക്ക് പള്ളിക്കകത്ത് കുറേയേറെ സ്ഥലം കൂടിയുണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾ നിർബന്ധമായിട്ടും പുറത്ത് നിൽക്കാൻ പാടില്ല, അകത്ത് കയറണം. ഈ ആണുങ്ങളിരിക്കുന്നതിൻ്റെ മുമ്പിലും ധാരാളം സ്ഥലമുണ്ട്.
അൾത്താരയിൽ അനുതാപമോടെ അണിചേർന്നിടാം, അണിചേർന്നിടാം. അൾത്താരയിൽ അനുതാപമോടെ അണിചേർന്നിടാം. ബലിയിടാം, ബലിയർപ്പകനൊപ്പം ബലിയായിടാം, ബലവാൻ സ്തുതി പാടിടാം. ബലിയർപ്പകനൊപ്പം ബലിയായിടാം, ബലവാനും സ്തുതി പാടിടാം. അൾത്താരയിൽ അനുതാപമോടെ അണിചേർന്നിടാം, അണിചേർന്നിടാം. അൾത്താരയിൽ അനുതാപമോടെ അണിചേർന്നിടാം, ബലിയിടാം.
ദിവസങ്ങൾ നമ്മുടെ ഈ നാട്ടിൽ പ്രദേശത്തുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഒപ്പം ജെറിനച്ചന്റെയും വ്യക്തിപരമായ നിയോഗങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ വിശുദ്ധ കുർബാനയുടെ സമയത്ത് ആർക്കെങ്കിലും കുമ്പസാരിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ സങ്കീർത്തിയിൽ അതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം ഒരുമയോടെ ബലിയർപ്പിക്കാം.
സ്നേഹമോടെ തിരുമുൻപാകെ അണച്ചിടാം. പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം. ഒരുമയോടെ ബലി അർപ്പിക്കാം.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശ്വരനു സ്തുതിഗീതം.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശ്വരനു സ്തുതിഗീതം. ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശ്വരനു സ്തുതിഗീതം.
ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
ഞങ്ങൾ പരീക്ഷയിലൊരു നാൾ ഉൾപ്പെടുവാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്നെന്നും ഞങ്ങളെ രക്ഷിച്ചരുളണമേ.
എന്തെന്നാലെന്നാളേക്കും രാജ്യം ശക്തി മഹത്വങ്ങൾ താവകമല്ലോ കർത്താവേ. ആമേൻ, ആമേൻ, എന്നേക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, മനുഷ്യവർഗത്തിന്റെ നവീകരണത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ പ്രിയപുത്രനെ ഞങ്ങൾക്ക് നൽകിയതിന് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. മിശിഹായുടെ മാതാവായ പരിശുദ്ധ കന്യാമറിയത്തെ ഞങ്ങൾക്ക് മാതാവായി നൽകിയ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. രക്ഷാരഹസ്യത്തിന്റെ അനുസ്മരണവും ആഘോഷവുമായ ഈ കുർബാന യോഗ്യതാപൂർവം അർപ്പിക്കുവാൻ ബലഹീനരായ ഞങ്ങളെ ശക്തരാക്കണമേ. സകലത്തിന്റെയും നാഥാ, എന്നേക്കും.
കർത്താവേ മമ രാജാവേ, പാടും നിൻ പുകഴെന്നും ഞാൻ. സകലേശാ നിൻ തിരുനാമം വാഴ്ത്തിയിടും ഞാനനവരതം.
കർത്താവേ, നിൻ സ്തുതി പാടും. അനുദിനമങ്ങയെ വാഴ്ത്തും ഞാൻ. നാഥൻ മഹിമ നിറഞ്ഞവനും
എന്നേക്കും.
സർവാധിപനാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു. ഈശോനാഥാ, വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമാം ഉത്ഥാനം നീ അരുളുന്നു. അക്ഷയമവനുടെ ആത്മാവിൻ ഉത്തമരക്ഷയുമേകുന്നു.
എന്റെ കർത്താവേ, അങ്ങ് സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. ഞങ്ങളെപ്പോഴും അങ്ങേക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ കടപ്പെട്ടവരാകുന്നു. സകലത്തിന്റെയും നാഥ, എന്നേക്കും.
പാടിടുവിൻ, സർവരും ഒന്നായി പാടിടുവിൻ, എന്നെന്നും ജീവിക്കും സർവേശ്വരനെ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുന്ന പരിശുദ്ധനും സ്തുത്യർഹനും ബലവാനും അമർത്യനുമായ കർത്താവേ, അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
ആമേൻ.